കുരങ്ങന്മാരില്ലാത്ത രണ്ട് ഭൂഖണ്ഡങ്ങൾ ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള കറുവാത്തോട്ടം കണ്ണൂരിലെ അഞ്ചരക്കണ്ടിയിലാണ്. മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് ഏതു ജില്ലയിലാണ്? തിരുവനന്തപുരം. പെൻഗ്വിനും ഒട്ടകപ്പക്ഷിയും പൊതുവായ ഒരു പ്രത്യേകതയുണ്ട്. എന്താണത്? രണ്ടും പറക്കില്ല. ഇന്ത്യൻ സസ്യസമ്പത്തിന്റെ സർവേയും വിലയിരുത്തലുകളും നടത്തുന്ന സ്ഥാപനത്തിന്റെ പേരെന്ത്? കൊൽക്കത്തയാണ് ഇതിന്റെ ആസ്ഥാനം. Botanical survey of India. ഏതു ജീവിയാണ് നീർക്കുതിര എന്നറിയപ്പെടുന്നത്? ഹിപ്പോപ്പൊട്ടാമസ്. ഒരു ചെടിയുടെ തണ്ടിൽ നിന്നുണ്ടാകുന്ന കറയാണ് കായം. നാം ധരിക്കുന്ന വസ്ത്രങ്ങൾ നിറം കുറഞ്ഞവയാണെങ്കിൽ കൊതുക് കടിയും കുറഞ്ഞിരിക്കും. മുന്നിലേക്കും പിന്നിലേക്കും പറക്കാൻ കഴിവുള്ള പക്ഷി ഏത്? Humming bird. മണ്ണിരയ്ക്ക് എത്ര കണ്ണുകൾ ഉണ്ട്? കണ്ണുകൾ ഇല്ല. തലകീഴായി മരത്തിൽ നിറങ്ങുന്ന ഏക സസ്തനി അണ്ണാൻ. കടലാമകൾ മുട്ടയിടുന്നത് കടലിലോ കരയിലോ? കരയിലാണ്. ലോകത്തിലെ ഏറ്റവും പഴയ ദേശീയോദ്യാനം തന്നെയാണ് ഏറ്റവും വലിയ ദേശീയോദ്യാനം. അമേരിക്കയിലുള്ള ഈ ദേശീയോദ്യാനത്തിന്റെ പേരെന്താണ്? Yellowstone national park. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന പഴവർഗം ഓറഞ്ച്. ഇലക്ട്രിക് ഈൽ മത്സ്യങ്ങൾക്ക് പരമാവധി എത്ര വോൾട്ട് വൈദ്യുതി ഉൽപ്പാദിക്കാനാവും? അറുന്നൂറ് വോൾട്ട്. ലോക വനദിനം മാർച്ച് ഇരുപത്തി ഒന്ന്.